പ്രിയപ്പെട്ടവരെ, താമസിച്ചു പോകുന്ന ഓരോ സന്ധ്യയും തണുത്തുറയുന്ന ഓരോ രാവും. ഇതാ ക്രിസ്മസ് പടിവാതിക്കലെത്തിയിരിക്കുന്നു. ഈ പുണ്യവേളയിൽ നമ്മളുടെ ഹൃദയങ്ങളിൽ ജ്വലിക്കേണ്ട ഒരു ദീപത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്: സ്നേഹത്തിന്റെ വെളിച്ചം. ഇരുൾ നിറഞ്ഞ ഒരു ലോകത്തേക്ക് മനുഷ്യവർഗത്തിന് പ്രത്യാശയുടെ കിരണമായി ഒരു ഉണ്ണിയായ ദൈവം അവതരിച്ചു. ആ തിരുപ്പിറവി നടന്ന ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പരിപരുത്ത പുല്ലുകൾക്കിടയിൽ ഒരു സ്നേഹജ്വാല എരിഞ്ഞുയർന്നു. ആ വെളിച്ചം മഞ്ഞുകണങ്ങളെ പോലും അലിയിക്കുന്ന ദൈവിക സ്നേഹത്തിന്റെതായിരുന്നു. ഇന്ന് നാം നമ്മുടെ വീടുകളിൽ അലങ്കാര വിളക്കുകൾ തൂക്കുമ്പോൾ ആ യഥാർത്ഥ വെളിച്ചം നമ്മളുടെ അകത്തളങ്ങളിൽ പ്രകാശിക്കുന്നുണ്ടോ? സ്നേഹമാണ് ക്രിസ്മസിന്റെ കാതൽ. അത് കേവലം സമ്മാനങ്ങൾ കൈമാറുന്നതിലും വിരുന്നൊരുക്കുന്നതിലും ഒതുങ്ങുന്നില്ല. മറിച്ച് ക്ഷമിക്കാൻ, പങ്കുവയ്ക്കാൻ, താഴ്മയോടെ മറ്റുള്ളവരിൽ യേശുവിനെ കാണാൻ നമ്മെ പഠിപ്പിക്കുന്ന ആ മഹനീയ ചൈതന്യമാണ് സ്നേഹം. നമുക്ക് ചുറ്റുമുള്ള വിഷാദത്തിന്റെയും ഒറ്റപ്പെടലിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഇരുൾ കോണുകളിലേക്ക് നമ്മളുടെ ഹൃദയത്തിലെ സ്നേഹത്തിന്റെ തിരിനീട്ടാം. നമ്മൾ ഓരോരുത്തരും സ്നേഹത്തിന്റെ ചെറിയ മെഴുകുതിരികളായി മാറുമ്പോൾ ഈ ലോകം മുഴുവൻ പ്രത്യാശയുടെയും സമാധാനത്തിന്റെയും ഒരു വലിയ ക്രിസ്മസ് വിളക്കുമരമായി മാറും. നന്ദി. ഇന്നത്തെ സുകൃത ജപം. എന്റെ ഉണ്ണീശോയെ, എന്നെ ഇഷ്ടമില്ലാത്തവരെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.